ഇസ്രായേൽ ഇറാനുള്ളിൽ നടത്തിയ ആക്രമണത്തിൽ റഷ്യയുടെ പ്രതികരണം വന്നിരിക്കുന്നു. ഇസ്രായേൽ ചെയ്തത് തെറ്റാണെന്നും ഇറാന് തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്നും റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെയാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ലോകത്തെ യുദ്ധത്തിലേക്ക് നയിക്കുന്നതിൽ നിന്ന് ഇരു രാജ്യങ്ങളും പിൻവാങ്ങണമെന്നും വ്ളാഡിമിർ പുടിൻ അഭ്യർത്ഥിച്ചു. മാത്രമല്ല, ഇറാന് എല്ലാ പിന്തുണയും നൽകുന്നതായും പുടിൻ പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി ലോകം രണ്ട് ചേരിയിൽ ആയിരിക്കുകയാണ്. ചൈനയും ഇരു രാജ്യങ്ങളും യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധഭീതിയിൽ നിന്ന് ലോകത്തെ ഒഴിവാക്കണമെന്ന് ചൈനീസ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. എന്നാൽ ചൈന ഇരു രാജ്യങ്ങൾക്കും പ്രത്യക്ഷമായ പിന്തുണയോ പരോക്ഷമായ പിന്തുണയോ നൽകിയിട്ടില്ല. പക്ഷേ ചൈന ഇറാനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ്. ഉത്തര കൊറിയയുടെ ഭാഗത്ത് നിന്ന് ഒരു നിരീക്ഷണം, ഒരു വിശദീകരണം, ഒരു അവലോകനം, ഒരു പ്രസ്താവന ഇതുവരെ വന്നിട്ടില്ല. റഷ്യയുടെ പ്രസ്താവന അതീവ നിർണായകമായ ഒരു പ്രസ്താവനയാണ്. യുഎസും ബ്രിട്ടനും അടക്കം ഇസ്രായേലിനെ പോറ്റി വളർത്തിയ രാജ്യങ്ങൾ ഇപ്പോൾ അന്തം വിട്ട് ഇരിക്കുകയാണ്. ഇസ്രായേൽ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യുമെന്ന് യുഎസ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ യുഎസിൻ്റെ അറിവോടുകൂടിയാണ് ഈ ആക്രമണം നടന്നതെന്ന് ഇറാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഇറാന് സമ്പൂർണ്ണ പിന്തുണയുമായി റഷ്യ എത്തിയതോടുകൂടി യുഎസും ബ്രിട്ടനും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സഖ്യരാജ്യങ്ങളായ നാറ്റോ അടക്കമുള്ള സഖ്യരാജ്യങ്ങളും ഒക്കെ ആപ്പിലായി നിൽക്കുകയാണ്. റഷ്യ ഇപ്പോൾ ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയായി മാറിയിരിക്കുകയാണ്. ഉക്രൈനെ പൂർണ്ണമായി കീഴടക്കി കഴിഞ്ഞു റഷ്യ. ഇനി സെലൻസ്കിക്ക് ഉക്രൈനിൽ നിന്ന് പലായനം ചെയ്യേണ്ട അവസ്ഥയാണ്, അല്ലെങ്കിൽ റഷ്യയുടെ പാവ സർക്കാരിൻ്റെ കീഴിൽ ജയിലിൽ കഴിയേണ്ട അവസ്ഥയാണ്. ഉക്രൈനെ കീഴടക്കാൻ ഇനി റഷ്യയ്ക്ക് ദിവസങ്ങൾ മാത്രം മതി. അത്രയ്ക്ക് അവർ മുന്നേറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷം റഷ്യയ്ക്ക് മേൽ ഒരു ഒരു ഗോളായി മാറുന്നത്. അമേരിക്കയെ തോൽപ്പിക്കാൻ എന്ത് കളിയും റഷ്യ കളിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ വെള്ളം കുടിപ്പിച്ച് കളഞ്ഞു അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ചേർന്ന്. ഇപ്പോൾ ഉക്രൈനെ കീഴടക്കി റഷ്യ അവർക്ക് മറുപടി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച സാഹചര്യത്തിൽ ഇറാന് പിന്തുണ നൽകിക്കൊണ്ട് റഷ്യ എത്തിയതും ശ്രദ്ധേയമാണ്. റഷ്യയുടെ കട്ട സപ്പോർട്ട് ഇറാന് ലഭിച്ചിരിക്കുന്നു. ഇറാൻ്റെ കയ്യിൽ റഷ്യൻ നിർമ്മിത മാരക ആയുധങ്ങളുണ്ട്. റഷ്യ പണ്ട് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് തന്നെ ഇറാനുമായി നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്ന് റഷ്യ ഒറ്റ രാജ്യമായി മാറിയപ്പോഴും ഇറാനുമായുള്ള സൗഹൃദം തുടർന്നിരുന്നു. ഇറാന് ഒരുപാട് ആയുധങ്ങൾ അവർ നൽകിയിരുന്നു. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ അമേരിക്ക ഇറാഖിനെ പിന്തുണച്ചപ്പോൾ സോവിയറ്റ് യൂണിയൻ അന്ന് ഇറാനെ പിന്തുണച്ചു. ആ യുദ്ധത്തിൽ ഇറാഖിനെ ഇറാൻ കീഴടക്കി 10 വർഷം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം.
ഇപ്പോൾ റഷ്യ മുന്നിട്ട് വന്നിരിക്കുന്നു. റഷ്യ പ്രത്യക്ഷമായി തന്നെ ഇറാന് സപ്പോർട്ട് നൽകിയിരിക്കുന്നു. അതും വ്ളാഡിമിർ പുടിൻ. റഷ്യയുടെ സപ്പോർട്ട് അമേരിക്കയെയും ബ്രിട്ടനെയും ഭയപ്പെടുത്തിയിരിക്കുകയാണ്. ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രായേലിനെ തിരിച്ചടിച്ചാൽ ഇസ്രായേലിനെ സഹായിക്കേണ്ട ഗതികേടിലേക്ക് അമേരിക്കയും ബ്രിട്ടനും പോകും. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ഇറാന് ആയുധങ്ങൾ നൽകും റഷ്യ. മാത്രമല്ല, റഷ്യ ഏത് രീതിയിൽ ഇറാനെ സഹായിക്കും എന്നുള്ളതിൻ്റെ അവലോകനം അടുത്ത വീഡിയോയിൽ.